DeshavaniFM എമ്മിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിനകത്ത് സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വിശിഷ്യ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ advocate N Shamsuddin M L A ആണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ എം എൽ എ ആയി തുടരുന്നത്. ഇത്തവണ ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ പ്രാദേശിക ചർച്ചകൾ ഇത്തരത്തിൽ പ്രാദേശികവാദം ഉൾപ്പെടെ ഉന്നയിച്ച് ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് വരുമ്പോൾ എങ്ങനെയാണ് ഇത്ര ഈ ഒരു ചർച്ച എൽ ഡി എഫിന് അത് എങ്ങനെ അത് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൽ ഡി എഫിന് അത് ഗുണം ചെയ്യുമോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. എന്നോടൊപ്പമുള്ളത് അബ്ദുൽ ഹാദി അറക്കലാണ്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് നിങ്ങളുടെ താങ്കളുടെ ഒരു വീക്ഷണം എങ്ങനെയാണത്?
അല്ല, താങ്കൾ പറഞ്ഞതിൽ പോയിന്റ് ഉണ്ട്. അതായത് ചർച്ചകൾ ദോഷം ചെയ്യുമോ? ദോഷം ചെയ്യും. പക്ഷെ നമുക്കറിയാം, ഒറ്റ ദിവസം കൊണ്ട് ആ ചർച്ചകൾ മൊത്തം നിന്നു. ഒരു ദിവസം കൊണ്ട് ആ ചർച്ചകൾ ഇപ്പൊ ഇല്ല. ചർച്ചകൾ ഒരു ചർച്ച നടത്തുന്നത് അത് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ ഒരു ഗുണമാണ്, മുസ്ലിം പാർട്ടിയുടെ ഒരു മഹത്വമാണ്. കാരണം മുസ്ലിം ലീഗ് പാർട്ടി സെറ്റപ്പ് ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം, അതിന്റെ മുകളിലിരിക്കുന്ന കുഞ്ഞാപ്പ ഏത് തന്ത്രത്തിനെന്ന് പറയും, രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് കുഞ്ഞാപ്പ. കുഞ്ഞാപ്പയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സോൾവ് ചെയ്യുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നത്.
കുഞ്ഞാലിക്കുട്ടി.
ഇപ്പൊ ഞാൻ അത് യു ഡി എഫിന്റെ ഉള്ളിൽ പ്രശ്നങ്ങളില്ലേ. അപ്പോൾ മുസ്ലിം ലീഗിന്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന ചർച്ചകൾ കൊണ്ട് ദോഷമുണ്ടാവും അല്ലെങ്കിൽ അങ്ങനെ ദോഷമാവും തോന്നുമ്പോൾ തന്നെ ഇടപെട്ടുകൊണ്ട് ആ ചർച്ചകൾ നിശ്ചലമാവുകയും പിന്നെ അങ്ങനത്തെ ചർച്ചകൾ തന്നെ ഇപ്പൊ കേൾക്കാനില്ല നമുക്ക്. ഒരു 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 ഒറ്റ ദിവസം കൊണ്ട് ആ ചർച്ചകൾ മൊത്തം അതായത് നിന്ന് പോയിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്ന പല മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രാദേശികവാദം ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് മണ്ണാർക്കാട് മണ്ഡലത്തിൽ മാത്രമല്ല, പല മണ്ഡലങ്ങളിലും, മുസ്ലിം ലീഗിന്റെ മാത്രമല്ല പല മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്.
അത് പെരിന്തൽമണ്ണയിൽ വരെ പെരിന്തൽമണ്ണ വരെ പ്രാദേശികവാദം ഉയർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ചർച്ചകൾ അങ്ങനെ ചർച്ചകൾ സ്വാഭാവികമാണ്. പക്ഷെ ചർച്ചകൾ കൊണ്ട് പാർട്ടിക്ക് ദോഷമുണ്ടാവും അല്ലെങ്കിൽ പാർട്ടിക്ക് അതുകൊണ്ട് പ്രശ്നമുണ്ടാവും തോന്നുമ്പോൾ ആ ചർച്ചകൾ അവിടെ കഴിയുകയാണ്. ചർച്ചകൾ പിന്നെ തുടരുന്നില്ല. അത് അത് ശരിക്കും പാർട്ടി സെറ്റപ്പാണ്. ആ പാർട്ടിയുടെ ഒരു ഗുണമാണ്. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ വലിയൊരു ഗുണമാണ്. അപ്പൊ മറ്റുള്ള പാർട്ടികളെ പോലെ നമ്മൾ സി പി ഐ എമ്മും അതേപോലെ തന്നെ അതേപോലെ മുസ്ലിം ലീഗ് അതേപോലെ സി പി ഐ ആ പാർട്ടി സെറ്റപ്പാണത്. അതുകൊണ്ട് ഗുണമുണ്ടാവുക പാർട്ടിക്ക്. ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പോഴും നമ്മൾ പറയുമ്പോൾ നിങ്ങൾ താങ്കൾ പറഞ്ഞ പോലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അത് പെട്ടെന്ന് സോൾവ് ചെയ്യുകയും അങ്ങനെ വിഷയം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന പുറമെ തന്നെ തെരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മളിപ്പോൾ ഈ ചർച്ചകൾ കൊണ്ട് ദോഷമുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് മറ്റു മറ്റു പലരും അത് മുതലൊക്കെ നോക്കുമ്പോൾ പോലും ഗുണമുണ്ടാവുന്നത് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗിന്റെ അടിത്തറ അല്ലെങ്കിൽ ബേസ് വോട്ടിന് അവിടെ ഒരു കുഴപ്പം സംഭവിക്കുന്നില്ല. അവർ ഭൂരിപക്ഷം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നമുക്ക് രണ്ടു ദിവസം മുമ്പ് നമ്മൾ നമ്മളൊന്ന് പുറത്തിറങ്ങിയത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചെന്നപ്പോൾ പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ മുസ്ലിം ലീഗാണ് ഭരിക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗ് ഭരിക്കുമ്പോൾ ഒരു പതിനഞ്ച് കൊല്ലം കാലയളവൊക്കെ ഭരിക്കുക എന്ന് പറയുന്നത് ആ നേട്ടമാണ്. അത് അത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേട്ടമാണ്, എം എൽ എ നേട്ടമാണ്, അതേപോലെ തന്നെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേട്ടമാണ്. കാരണം എല്ലാം ഒരു ഒരു ഭരണ ആ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അപ്പോൾ യു ഡി എഫിന്റെ ഒരു ഒരു കൂട്ടായ്മ കൊണ്ട് പതിനഞ്ച് കൊല്ലത്തിനടുത്തേക്ക് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി സംസാരിക്കുമ്പോൾ കോട്ടങ്ങൾ കുറവും നേട്ടങ്ങൾ കൂടുതലാണ്. നമ്മൾ തുലാ തുലാസ് വെച്ച് നോക്കുമ്പോൾ ജനങ്ങൾക്ക് മടുപ്പ് എം എൽ എനെ കുറിച്ചോ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭരണത്തെക്കുറിച്ചോ ഒരു എതിർപ്പ് പറയുന്ന സാഹചര്യം.
അട്ടപ്പാടിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ റോഡിന്റെ വിഷയം മാത്രമാണ് ഉയർന്നു കേൾക്കുന്ന ഒരു സംഭവം. പിന്നെ പലയിടങ്ങളിലും പാലങ്ങൾ തകർന്ന ഒരു സംഭവം കൂടി നമ്മൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ റോഡാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അട്ടപ്പാടിയിലെ വോട്ട് എങ്ങനെയായിരിക്കും?
അതിന് അട്ടപ്പാടിയിലെ വോട്ട് നമുക്കറിയാം. ഇപ്പോൾ നമുക്ക് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം ഭരിക്കുന്ന ഒരു എം എൽ എ, ആ എം എൽ എ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരു ഭരണം, ആ ഭരണം കൊണ്ട് ഉണ്ടാവുന്നത് അട്ടപ്പാടി നിങ്ങൾ പറയുന്ന ചിന്നത്തടാകം റോഡ് ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേട്ടം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അട്ടപ്പാടിയിൽ രണ്ട് പഞ്ചായത്തുകൾ യു ഡി എഫ് പിടിച്ചെടുത്തു. അതിന് പുറമെ എന്താണ് വോട്ട് ഷെയറിങ് കൂട്ടി. ഇപ്പോൾ ആ മണ്ട ആ അട്ടപ്പാടി ഭാഗത്ത് നിന്ന് യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് പറയാം, ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന സാഹചര്യങ്ങൾ മാ മാറുകയാണ്. അതായത് ഭരണം ഭരി ഭരണം കാലാവധി കൂടുന്തോറും ഈ അവിടെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന യു ഡി എഫിനാണ്. ആ യു ഡി എഫ് കെട്ടുറപ്പാണെന്ന് പറയുന്നത്. കാരണം യു ഡി എഫ് ഭരിക്കുന്ന അതിപ്പോൾ നമുക്കറിയാം, യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ഭരിക്കുമ്പോഴും അതേപോലെ പഞ്ചായത്തുകൾ ഭരിക്കുമ്പോഴും ഈ പഞ്ചായത്തുകളിലൊക്കെ വോട്ടാണല്ലോ എം എൽ എ സ്ഥാനത്താണ് പോകുന്നത്. വോട്ടിംഗ് ഷെയർ കൂട്ടി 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 കൊണ്ടാണ് യു ഡി എഫ്. അത് യു ഡി എഫിന്റെ ആണ് വിശിഷ്യ മുസ്ലിം ലീഗിന്റെ ഒരു ഗുണമാണ്. അതുകൊണ്ട് എടുത്തു വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് നമുക്ക് ഒരു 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 മൂന്ന് മൂന്ന് ടേമായി ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്കെതിരെ വരുന്ന എതിർ പക്ഷം ഇടതുപക്ഷ സി പി I സ്ഥാനാർത്ഥിനെ നിശ്ചയിച്ചിട്ടുണ്ടോ അപ്പോഴും? അതിന് ഇടതുപക്ഷ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറയുന്ന പേരുകൾ മൊത്തം ഇപ്പൊ വാർത്ത എഴുതുന്ന എന്താ പൊതുസ്വതന്ത്രനെ, അത് പൊതുസമ്മതം മത്സരിപ്പിക്കുകയാണ്. പൊതുസമ്മതനെ മത്സരിപ്പിച്ചിട്ട് മണ്ഡലം പിടിച്ചെടുക്കുക. അപ്പൊ അവിടെ എന്താ കാണുന്നത്? നമ്മൾ പറയുന്നുണ്ട് ഇപ്പൊ യു ഡി എഫിനുള്ളിൽ തർക്കം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ കൊണ്ട് യു ഡി എഫിന് പ്രശ്നങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് യു ഡി എഫിന്റെ എന്താണ് ഈ ഒരു വോട്ട് കുറയും, അവിടെ ചാൻസ് വരുന്നത് എൽ ഡി എഫിനാണെന്നൊക്കെ പറയുമ്പോൾ പോലും ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഈ യു ഡി എഫിനുള്ളിൽ ആരെങ്കിലും പുറത്തു വന്നിട്ട് അവർ സമ്മതനാക്കിയത് അങ്ങനെ ജയിക്കാന്നാണ്. അല്ലാതെ ഇവര് നമ്മൾ പത്രങ്ങളിൽ കാണുന്ന അങ്ങനെ നമുക്ക് ഉറപ്പില്ല. നമ്മൾ നമ്മൾ വായിച്ചെടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ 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 സി പി എമ്മിന്റെ ഉള്ളിൽ നമുക്കൊന്നും ചർച്ചകൾ നമ്മൾ നമുക്ക് അറിയില്ല, പറഞ്ഞിട്ടില്ല. അതേപോലെ ലീഗിന്റെ ചർച്ച ഒന്നും അറിയില്ല. നമ്മളൊക്കെ പറയുന്നത് മറ്റുള്ള നമ്മളെ വിശ്വസ്തരായ ആളുകൾക്കുള്ളിൽ നിന്നുള്ള ചർച്ചകൾ കൊണ്ടല്ലേ അവർ സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ്. അതായത് ഔദ്യോഗികമെന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതുവരെ സ്ഥാനാർത്ഥി ഓക്കെ ആയിട്ടില്ല എൽ ഡി എഫിനുള്ളിൽ. എൽ ഡി എഫിൽ ഇപ്പോൾ എന്താ പറയുന്നത്? സർവ്വസമ്മതം. സർവ്വസമ്മതം പറയുന്നുണ്ടെങ്കിൽ അത് എന്നാ പോലും എങ്കിലാണ് ഫൈറ്റ് കാഴ്ചവെക്കാൻ പറ്റുന്നുള്ളതാണ്. അവിടെ ജയ ജയത്തേക്കാൾ ഉപരി നല്ലൊരു ഫൈറ്റ് കാഴ്ചവെക്കണമെങ്കിൽ അവിടെ സർവ്വസമ്മതം വേണമെന്നാ. അപ്പൊ നിങ്ങൾ പറയുന്ന യു ഡി എഫ് തർക്കങ്ങൾ കൊണ്ട് എന്താണ് ഇവിടെ യു ഡി എഫിന് പ്രശ്നം ഉണ്ടായി, ലീഗ് പ്രശ്നം എന്താ തെറ്റല്ലേ? അവിടെ ശരിക്കും അവിടെ ശരിക്കും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫുൾ മിസ്റ്റേക്ക് ആണ്. കാരണം എപ്പോഴും യു ഡി എഫിന് ഭൂരിപക്ഷം എങ്ങനെ കുറക്കാന്നുള്ള രീതിയിലേക്കാണ് എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് അവർ അവർ സ്ഥാനാർത്ഥി പൊതുസ്വതന്ത്രത്തിലേക്ക് പോകുന്നത്, പൊതുസ്വതന്ത്രനായി നിൽക്കുന്നതും, അതേപോലെ തന്നെ യു ഡി എഫ് ചർച്ചകൾ ഏറ്റവും ആഘോഷിക്കപ്പെട്ടിട്ട് അത് ചർച്ച ചെയ്യപ്പെടുന്നതൊക്കെ അവരാണ്. അപ്പൊ യു ഡി എഫിനുള്ളിൽ ഇപ്പോൾ സേഫാണ്. മണ്ണാർക്കാട് മണ്ഡലം എന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമായ സാഹചര്യം നിലവിലുള്ളത്. ഇപ്പോഴും ഞാൻ പറയുന്നത് ഒരു പതിനയ്യായിരത്തിന് മുകളിൽ ഇരുപതിനായിരത്തിനടുത്ത് വോട്ടിന് യു ഡി എഫ് ജയിക്കുന്ന സാഹചര്യം നിലവിലുള്ളത്.
അത് ഏത് സ്ഥാനാർത്ഥി എന്നാലും
ഏത് സ്ഥാനാർത്ഥി എന്നാലും, അതായത് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. യു ഡി എഫ് നമ്മളിപ്പോ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ചില ഭാഗങ്ങൾ നമ്മൾ നമ്മൾ ഏറ്റവും ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ പോലെ സംഘടന, ആ സംഘടനക്കുള്ളിൽ പ്രശ്നം അല്ലെങ്കിൽ ഉണ്ടെന്ന് പറയ പ്രചരിപ്പിക്കുകയും പ്രശ്നമുണ്ടെന്ന് പറയപ്പെടുകയും ചെയ്യുമ്പോൾ ആ സംഘടന ഒറ്റക്കെട്ടായി നിൽക്കും. അത് യു ഡി ഒരു ഒരു പുറമേ നിന്ന് തങ്ങളുടെ പ്രശ്നങ്ങൾ പുറമേ പുറമേ നിന്ന് ആളുകൾ ഉപയോഗപ്പെടുത്തുക, അതായത് തങ്ങൾക്കുള്ളിലെ പ്രശ്നങ്ങൾ അത്രത്തോളം അല്ലെങ്കിൽ തങ്ങൾക്കുള്ളിലെ പ്രശ്നങ്ങൾ പുറമേ നിന്നുള്ള ആളുകൾ ഉപയോഗപ്പെടുത്താനോ അല്ലെങ്കിൽ അവരതിനെ അത് എന്താണ് ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഇവരെ എന്താണ് ഇങ്ങനെ തെറ്റിക്കാൻ നോക്കുമ്പോൾ ഒരു ഒറ്റക്കെട്ടാവുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. നമ്മൾ ശരിക്കും മുസ്ലിം ലീഗിനെ ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിനെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് ഇപ്പോഴും ഒരു കടുത്ത ആണ് പ്രശ്നമുണ്ട്, അതായത് യു ഡി എഫിനെതിരെ കടുത്ത വികാരമുണ്ടെങ്കിൽ പോലും ജയിച്ചു കയറുന്ന പാർട്ടി മുസ്ലിം ലീഗാണ്. മറ്റുള്ള പാർട്ടികളെ പോലെയല്ല. അതിനടുത്ത സ്ട്രോങ്, അണികൾ അത്ര സ്ട്രോങ് ആണ്, ആ പാർട്ടി അത്ര സ്നേഹിക്കുന്ന ആളുകളാണ്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇപ്പോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് ഭൂരിപക്ഷം കൂടാൻ ചാൻസ് എന്റെ അഭിപ്രായത്തിൽ. അങ്ങനെ ആ സ്ഥിതിയിലേക്ക് പോകുന്നത്.
അതായത് അടിത്തട്ട് ഉണ ഉടനെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
അതിനടുത്തത് നമ്മൾ നമ്മളതിനെ അറിയാലോ. അപ്പൊ നമ്മൾ നമ്മളോട് പോലും വിമർശനം ഉന്നയിച്ചുകൊണ്ട് ആൾക്കാർ പറയുന്നത്, ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഈ വാർത്തകളൊന്നും ശരിയാണെന്ന് അവർക്ക് അറിയാമെങ്കിൽ പോലും അവരെങ്ങനെ പറയാ അതൊന്നും ശരിയല്ല, അങ്ങനെ ഒരു വിഷയമില്ല, ആ പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്ന് അവര് ആക്ച്വലി ഞങ്ങളുടെ പാർട്ടി നിങ്ങൾക്ക് അറിയില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ വിഷയങ്ങളുടെ സാധ്യത വളരെ കുറവാണെന്നൊരു ആത്മവിശ്വാസം ഉണ്ട് അവർക്ക്. അതായത് അവർ ആഘോഷിക്കുന്നില്ല. മറ്റുള്ള പാർട്ടികളിൽ ഇപ്പോൾ മറ്റേതാണ് ഞാൻ പറയുന്ന ചില ചില പാർട്ടികളിൽ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ വേറെ സ്ഥാനാർത്ഥി തന്നെ പാലം വലിച്ചുകൊണ്ട് ഇയാളെ എങ്ങനെ ഒഴിവാക്കാൻ രീതിയിലേക്ക് പോകുമ്പോൾ പോലും ഇവിടെ സംഭവിക്കാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അണികൾക്കിടയിൽ അത് അയാളെ ഒറ്റപ്പെടുത്തും. നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോ ഇപ്പോ ഏകദേശം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു നമ്മൾ സ്ഥാനാർത്ഥികൾ പറയ പറയാണ് ഇപ്പോൾ ഒരാൾ അനാവശ്യമായിട്ട് ഇങ്ങനെ ചർച്ച ഉണ്ടെങ്കിൽ ആ അയാളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമണം വളരെ രൂക്ഷമായിട്ടുണ്ടാവും. അത് അണികളുടെ വികാരമാണ്, ഈ പാർട്ടിയോടുള്ള സ്നേഹമാണ്. ഈ പാർട്ടി എന്ന് പറയുന്ന സെറ്റപ്പിനകത്ത് നിന്നുകൊണ്ട് സംസാരിക്കുക, അപ്പൊ അവർക്ക് ഭയങ്കര റെസ്പെക്ട് കൊടുക്കുകയും ഇതിന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന ആളുകളെ അവർ ഒറ്റ ആക്രമിക്കും. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് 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 മാത്രമല്ല, അവരുടെ എന്താണ് അവർ മത്സരിക്കുകയാണെങ്കിൽ, ഇനിയിപ്പോ അവർ മത്സരിക്കുകയാണെങ്കിൽ അവർക്ക് അതിനൊരു ശിക്ഷ കൊടുക്കാനുള്ള അവസരം വരെ ജനങ്ങൾക്ക് അത് പാർട്ടി അണികൾ ഉണ്ടാവും. കാരണം അത് വോട്ടെടുപ്പിലൂടെ ആയിരിക്കാം. പക്ഷെ അങ്ങനെ സാഹചര്യം, അതായത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ സോൾ എന്ന് പറയുന്ന പ്രവർത്തകരാണ്. ആ പ്രവർത്തകർ എന്ന് പറയുന്നത് അത്ര അടിയുറച്ച പ്രവർത്തകരാണ് അവർ. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്ന് താങ്കൾ പറയുക, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് താങ്കൾ പറയുകയാണെങ്കിൽ പോലും, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് ആ ഒത്തൊരുമ അല്ലെങ്കിൽ ആ കൂട്ടായ്മ ശക്തിപ്പെടുകയും മുസ്ലിം ലീഗ് പാർട്ടിക്ക് അത് ഗുണമാ പാർട്ടി ഗുണമാക്കി എടുത്തത് ഭൂരിപക്ഷം വർദ്ധിക്കുകയും ചെയ്യുന്ന സാധ്യത.
ആ എടത്ത എടത്തനാട്ടുകര മുതൽ തെങ്കര വരെ നോക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് വേരോട്ടമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ആര് സ്ഥാനാർത്ഥിയായാലും ഈ മണ്ണാർക്കാട് താഴെ ഭാഗത്ത് മുസ്ലിം ലീഗിന് വലിയ ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ, അല്ല മുസ്ലിം ലീഗിന് നമുക്കിപ്പോ ആണ് ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുള്ള പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് ഒന്ന് കുമരംപുത്തൂർ. കുമരംപുത്തൂർ മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം ചിലപ്പോൾ ചിലപ്പോൾ അവിടെ ചെറിയ ലീഡ് കിട്ടാൻ സാധ്യതയുള്ളത് എൽ ഡി എഫിനാണ്. അതേപോലെ തന്നെ തെങ്കര, ഈ രണ്ട് ഭാഗങ്ങളിലും എൽ ഡി എഫ് സ്വാഭാവികമായിട്ടും ലീഡ് ചെറിയ ചെറിയ രൂപത്തിൽ ലീഡ് വരും.
തെങ്കര ചെറിയ രൂപത്തിൽ ലീഡ്.
പക്ഷേ ആ ഈ വലിയൊരു പേമാരിയെ ചെറിയൊരു മഴ കൊണ്ട് അല്ലെങ്കിൽ തകർക്കാൻ കഴിയൊന്നുമില്ല യു ഡി എഫിന്റെ ആ വലിയ പേമ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അട്ടപ്പാടിയിലേക്ക് കയറുമ്പോൾ നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി അട്ടപ്പ അട്ടപ്പാടി മുതൽ എടത്തനാട്ടുകര മുതൽ എടത്തനാട്ടുകര മുതൽ അട്ടപ്പാടി വരെ നമ്മൾ ഏകദേശം പഠനം നടത്തി എന്നുള്ള നടത്തിയിട്ടുണ്ട് നമ്മൾ. അങ്ങനെയാണെങ്കിൽ അട്ടപ്പാടിയിലേക്ക് കയറുമ്പോൾ എങ്ങനെയായിരിക്കും?
അട്ടപ്പാടി കയറി നമ്മൾ ഞാനത് എന്താണ് നമ്മൾ പോയിട്ട് ആൾക്കാർ സംസാരിക്കുമ്പോൾ ഒരാൾ, അതായത് അട്ടപ്പാടിയിലേക്ക് നിരന്തരം യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുന്നത് അത് ഭരണത്തിന്റെ കുഴപ്പമാണോ, അത് എന്താണ് വിഷയം എന്നവർ ശരിക്കും സ്റ്റഡി ചെയ്തിട്ടാണ് അവർ പറയുന്നത് കാര്യങ്ങൾ. കാരണം അവർ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് എം എൽ എ അങ്ങനെ ഒരു വിഷയം ഞങ്ങൾക്കില്ല. ആ പത്തിൽ ആറ് പേരും പറഞ്ഞത് എം എൽ എ അനുകൂലമായിട്ട് പറഞ്ഞത്, എം എൽ എ ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് റോഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരണം. അപ്പോൾ അവിടെ എന്താണ് കാര്യമായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ റോഡിന്റെ വിഷയം വന്നത് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്താൻ ഭരണത്താൽ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു പോയത്, അതായത് തൻ്റെ ഭാഗത്തുള്ള തെറ്റാണോ അതോ മറ്റുള്ള തെറ്റുകളാണോ എന്നുള്ളത് വ്യക്തമായിട്ട് അവർ ബോധ്യപ്പെടുത്തുകയും അപ്പൊ അവരെ ആവശ്യം പറയുന്നത് അത് അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാം, അത് പരിഹരിക്കും പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം, അല്ല അവർക്കൊരു മനസ്സിലുള്ള അങ്ങനെ സംഭവമുണ്ട്.
അവിടെ നിന്നും മറ്റൊരാൾ പറഞ്ഞത് നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും അടി അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു വിഷയം അട്ടപ്പാടി റോഡ് തന്നെയാണ്.
അതെ,
കാരണം ശിശുമരണം മറ്റുള്ള വിഷയങ്ങളെല്ലാം അവിടെ കൂടുതലായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പൊ എങ്ങനെ, അല്ലെങ്കിൽ ബദൽ റോഡ് സംവിധാനം അതൊന്നും നടന്നിട്ടില്ല എന്ന് പറയപ്പെടുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്? അത് എം എൽ എയുടെ തലയിൽ വെച്ച് കെട്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്?
അല്ല അവിടെ ഞാൻ ഞാൻ എന്താണ് നമ്മളെ വീഡിയോയിൽ വീക്ഷിക്കുകയായിരുന്നു. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ റോഡിന്റെ വിഷയം വരുന്നത്? അവിടെ എന്ത് അവിടെ നമ്മൾ പറയുന്നത് കോൺട്രാക്ടർമാർ പണി നടത്തുന്ന ആളുകൾ അവർ അവർക്കെതിരെ ലീഗിന്റെ മാർച്ച് നടന്നുണ്ട് മാർച്ച് നടന്നുണ്ട് മാർച്ച് നടത്തിയിട്ടുണ്ട്.
യൂത്ത് ലീഗ് മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എം എൽ എ പോലും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അത് എം എൽ എ ആണെങ്കിലും പഞ്ചാ അവിടെ ഭയങ്കര പഞ്ചായത്തിലുള്ള യു ഡി എഫ് ആണെങ്കിലും ഒക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് യു ഡി എഫിന് അങ്ങനെ ഒരു തകർച്ച അല്ലെങ്കിൽ യു ഡി എഫിന് ഇതുപോലൊരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രയത്നം നടത്തുന്നുണ്ട്. അത് തെങ്കര പഞ്ചായത്തിൽ നിന്നാണെങ്കിലും, അതായത് എം എൽ എ ആണെങ്കിലും യൂത്ത് ലീഗ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും അവർ വളരെ കൃത്യമായി ആ റോഡിന്റെ വിഷയം എന്താണ് ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ എന്തൊക്കെ ചെയ്യ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പോകുന്നത്, അത് ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് അവർ ഇടവേളകളില്ലാതെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട് ഈ അണി അവിടുത്തെ ജനങ്ങളെ. ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ചില തടസ്സങ്ങൾ കൊണ്ട് മാത്രം നീണ്ടു പോകുക എന്നുള്ള രീതിയിലേക്ക് അവർ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള അവർക്ക് ബോധ്യം വന്നുകൊണ്ടാണല്ലോ ചിലപ്പോൾ അവർ പറയുന്നുണ്ടാവുക. ഇനിയിപ്പോ അങ്ങനെയല്ല, അങ്ങനെ വീഴ്ച ഉണ്ടെങ്കിൽ പോലും അതിന് എന്താണ് അത് എങ്ങനെയാണ് നമ്മൾ മാറ്റേണ്ടതെന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം പോലും എം എൽ എന്റെ കിഫ്ബിയുമായി ചർച്ച നടത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് അത് ചർച്ച നടത്തുന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അവർ അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്, അവർ അറിയുന്നുണ്ട് കാര്യങ്ങൾ.
അതെ, തീർച്ചയായിട്ടും. ഇങ്ങനെയാണെങ്കിൽ പോലും എൽ ഡി എഫിന്റെ സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല.
ഇല്ല ഇല്ല എൽ ഡി എഫ് സാധ്യത നമ്മളിപ്പോ അവിടെ പോയപ്പോ നമ്മൾ അറിഞ്ഞൊരു ഇവിടുത്തെ പോലെ തന്നെ അവിടെയും പറയുന്നത് പ്രാദേശിക വികാരം അവിടെ അട്ടപ്പാടിയിൽ നിന്നുള്ളൊരു ആള് വരണം.
അട്ടപ്പാടിയിൽ അത് ഇവിടെ യു ഡി എഫിനകത്തു നിന്നാണെങ്കിൽ അവിടെ നേരെ മറിച്ച് എൽ ഡി എഫിനകത്തു നിന്നാണോ എന്ന് ഞാൻ സംശയിച്ചു പോവാണ്.
അതെ, എൽ എഫിന് അത് പൊതുവെ അങ്ങനെ വരുന്നത് എൽ എഫിനകത്തും വരുന്നത് എൽ എഫിനകത്ത് വരുന്നത് പ്രാദേശിക വികാരമാണ്. അവിടുത്തെ ഒരാൾ വരണം എന്ന്.
അട്ടപ്പാടി അറിയുന്ന ഒരു സ്ഥാനാർത്ഥി വേണമെന്ന് എൽ ഡി എഫിനകത്തു നിന്നുള്ള ആളുകളുടെ ഒരു വികാരം ഉയർന്നു വരുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു.
അത് എൽ എഫിനകത്ത് നിന്ന് അങ്ങനെ വരുന്നത് കാരണം അവിടെ അവിടെ വരുന്നത് ഞങ്ങൾക്ക് വേണ്ടത് അവിടെ അതാണ് എല്ലാം അട്ടപ്പാടിയിൽ നിന്നുള്ള ആൾ വേണം. അത് പ്രാദേശികപരമായ ചിന്തകളാണ്. അത് ഈ പ്രാദേശികപരമായ ചിന്തകളൊന്നും ഒരിക്കലും ഈ വോട്ട് ഷെയറിങ്ങിലേക്ക് പോവില്ല. കാരണം നമ്മൾ പറയില്ല, തങ്ങളുടെ വാക്ക് അതാണ് അവസാന വാക്ക്. അതേപോലെ സി പി ഐന്റെ ജില്ലാ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒരു പേര് നിർദ്ദേശിക്കുമ്പോൾ അത് അവസാന വാക്ക്. പിന്നെ അവരുടെ കൂടെ നിൽക്കുകയാണ്. ആ രണ്ട് പാർട്ടികളാണ് ഇവിടെ ഉള്ളത്, സി പി എമ്മും സി പി ഐയും അതേപോലെ തന്നെ ലീഗും. ഇപ്പൊ നമ്മൾ സി പി എം സെറ്റപ്പ് അങ്ങനെ സി പി എം സെറ്റപ്പ് അങ്ങനെ അതേപോലെ ലീഗ്. ഈ സ്ഥാനാർത്ഥി നിർണ്ണയിച്ചു കഴിഞ്ഞാൽ, സ്ഥാനാർത്ഥിയെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു മറുവാദമില്ല. ഇപ്പൊ നമുക്ക് തന്നെ ഇപ്പൊ ഏകദേശം നമുക്കറിയാം, അപ്പൊ നമ്മള് ഈ സർവ്വ സ്വാതന്ത്ര്യം നമ്മൾ നേരത്തെ ഒരു നമ്മളൊരു കാര്യം ഉണ്ടായിരുന്നു, സർവ സർവ്വസമ്മതനെ ഉണ്ടാവുന്നുള്ളത്.
സർവ്വസമ്മതം.
നമ്മൾ അത് അത് നമ്മൾ ചില ചില ആളുകൾക്കൊരു ഒരു തെറ്റായ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അങ്ങനെ സംഭവം വെറുതെ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തതാണോ എന്നുള്ളതൊക്കെയാണ്.
അതെ, തീർച്ചയായിട്ടും.
വളരെ വിമർശ എനിക്ക് കുറെ കോൾ വന്നിട്ടുണ്ട്, അങ്ങനെ ആരാണ് അങ്ങനെ വരാൻ അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ തുറന്ന് പറയും. നമുക്ക് തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് ഇന്ന വിഷയങ്ങൾ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ, അതായത് മണ്ണാർക്കാടിനെ ഒരു മണ്ണാർക്കാടിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മണ്ണാർക്കാട് സ്നേഹിക്കുന്ന ഒരാൾ രീതിയിൽ എനിക്ക് ചെറിയ ചെറിയ അവർ മണ്ണാർക്കാട്ടുകാരുടെ പ്രാദേശിക വികാരങ്ങൾ ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്, ഞാനെപ്പോഴും കാണുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് വേണ്ടി നിൽക്കുക എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം ഇപ്പോ ഇത് അദ്ദേഹം അദ്ദേഹത്തെ പോലും അന്വേഷിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
അതെ
നമുക്കറിയാലോ, അദ്ദേഹം അദ്ദേഹം അറിയാം, നമ്മൾ ആ പേര് പറയാഞ്ഞിട്ട് പോലും അദ്ദേഹം നമ്മൾ അദ്ദേഹത്തോട് എന്താണ് ആ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തോട് ആരാണെന്നുള്ളത് നമ്മൾ വെളിപ്പെടുത്താഞ്ഞിട്ട് പോലും അദ്ദേഹം പോലും അന്വയിക്കപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹം പോലും പരിഗണിക്കപ്പെടുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അത് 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 വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു വലിയൊരു കാര്യമാണ്. അതാ പറഞ്ഞത്, രാഷ്ട്രതന്ത്രജ്ഞൻ കുഞ്ഞാപ്പ അല്ലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അനുയായികൾ ഇവരൊക്കെ ഇവരെ പോലെ എന്താണ് രാഷ്ട്രീയം രാഷ്ട്രീയം അറിയാവുന്ന തന്ത്രജ്ഞന്മാരെ പോലെ വേറെ ഞാൻ കണ്ടിട്ടില്ല മണ്ണാർക്കാടില്ല.
മണ്ണാർക്കാടില്ല.
കാരണം വളരെ കൃത്യമായിട്ട് നമ്മളിപ്പോ പോയി പോകുമ്പോ അത് എന്താണ് പറയുമ്പോ നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോ അദ്ദേഹം പോലും പറയുന്നുണ്ട് നമുക്ക് നോക്കാം. കാരണം അദ്ദേഹം ആ കടും ഭാഷയിൽ പിടിഭാഷയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പം അദ്ദേഹം പറയുന്നത് നമുക്കത് നോക്കാം, അത് നോക്കാം. കാരണം പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യപ്പെടും. അതിൽ അതിൻ്റെ ഒരു കഴിവ് അപാരമാണ്. മുസ്ലിം ലീഗ് പാർട്ടി രീതിയിൽ പാർട്ടിയുടെ ഒരു കഴിവുണ്ടല്ലോ. അതിപ്പോ ഇവിടെ ആര് ഇവിടെ ആരാണ് നിൽക്കാൻ പോകുന്നതെന്നോ ഒരു ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഒരു സംഭവമോ നമ്മൾ നമ്മൾ നമ്മളിപ്പോ കിട്ടുന്ന വിവരങ്ങൾ അറിയാനല്ലാതെ ഇവിടെ ആരാണ് സ്ഥാനത്ത് ഒരു ഒരു സംഭവം വന്നിട്ടില്ല ഇതുവരെ.
പത്രമാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് നമ്മുടെ ഡ്യൂട്ടി, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ വ്യക്തത വ്യക്തതയോട് കൂടിയിട്ട് ഒരു ഔദ്യോഗിക തലത്തിൽ നമുക്ക് കിട്ടുന്ന രേഖകൾ വിവരങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത് ലൈവ് ആ ലൈവ് അപ്ഡേഷൻ, ഞങ്ങളുടെ ഒരു ലൈവ് അപ്ഡേഷൻ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളോട് പങ്കുവെക്കും. കാരണം അത് ആധികാരികം ഉറപ്പിച്ച് മാത്രമേ പങ്കുവെക്കുന്നുള്ളൂ. അത് ചുവട് ചുവട് വെച്ചിട്ടാണ് പിന്നെ ചർച്ചകൾ പോകുന്നത്. കാരണം ഒരിക്കലും ഇപ്പൊ നമ്മൾ പങ്കുവെക്കുന്ന വാർത്തകൾ വ്യാജമാണെങ്കിൽ അതൊരിക്കലും ചർച്ച ചെയ്യപ്പെടില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അത് നമുക്ക് പക്ഷെ അതല്ലല്ലോ ചർച്ച ചെയ്യപ്പെടുന്നതുകൊണ്ടാ അങ്ങനെ സംഭവങ്ങൾ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ചർച്ചപ്പെടുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മൾ പറഞ്ഞ ആ വാക്കിനനുസരിച്ചിട്ടാണ് ഇപ്പൊ ഇന്ന് ചില പത്രമാധ്യമങ്ങൾ സർവസമ്മതനെ എൽ എഫ് തേടുന്നു. അപ്പൊ ഇതൊക്കെ കാരണങ്ങൾ എന്ന് പറയുന്നത് രണ്ടു കൂട്ടരും വിജയം ആഗ്രഹിക്കുന്നുണ്ട്, വിജയം വിജയത്തിനാണ് മത്സരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഏതൊക്കെ സ്കോപ്പ് വഴിയാണ് വിജയിക്കാൻ പറ്റുക എന്ന രീതിയിൽ അവർ നോക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി പോകുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് മുസ്ലിം ലീഗ് പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടിക്കുള്ള തന്ത്രജ്ഞന്മാരുടെ ഒരു ഒരു കഴിവുണ്ട്, അത് പ്രതീക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നത്.
ഇപ്പോഴെല്ലാം പ്രാദേശികവാദം ഉയർന്നു വരുന്നു വരുന്നുണ്ടെങ്കിൽ പോലും അവരെല്ലാം പറയുന്ന ഒരു വാക്കുണ്ട്, ഇവിടെ തങ്ങൾ ആരെ പ്രഖ്യാപിച്ച അവരുടെ കൂടെ ശക്തമായിട്ട് പിന്തുണ ഉണ്ടാവുമെന്നുള്ള ഒരു വാക്ക് നമുക്ക് ലഭി നൽകുന്നുണ്ട്. പല ആളുകളും നമ്മളോട് പ്രതികരിക്കുമ്പോൾ അതുകൂടെ ചേർത്താണ് പറയുന്നത്.
അതെ, അത് മുസ്ലിം ലീഗിന്റെ കാഴ്ചപ്പാട് നിലപാടുമാണ്. അപ്പൊ എത്ര തന്നെ മുസ്ലിം ലീഗ് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും മുസ്ലിം ലീഗ് വളരേ ഉള്ളൂ. നമ്മൾ ഞങ്ങൾ എല്ലാവരും പറയുന്നത് ഞങ്ങൾ മുസ്ലിം ലീഗിനെതിരാണ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിനെതിരാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്. ഞങ്ങൾ ഞങ്ങൾ സാഹചര്യം, ആ സാഹചര്യം വരുമ്പോൾ വാർത്ത വാർത്ത എന്താണോ അത് മുസ്ലിം പറയുന്നുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോഴും പറയുന്നതാണ്, ഞങ്ങളിപ്പോഴും പറയുന്നത് മുസ്ലിം ലീഗ് എന്ന പാർട്ടി സെറ്റപ്പ് അമ്മ സംഭവം തന്നെ അതിൽ ഒരു സംശയമില്ല. കാരണം മണ്ണാറക്കാട് എന്നല്ല, മലപ്പുറം എന്നല്ല, മുസ്ലിം ലീഗ് എന്ന പാർട്ടി ശക്തിയുണ്ട്, ആ ശക്തി ഉണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗ് തന്നെ വീണ്ടും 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 വരും. അത് മുസ്ലിം ലീഗ് പാർട്ടിക്ക് സെറ്റപ്പ് ഉണ്ട്, ആ പാർട്ടിയുടെ കഴിവാണ്. ആ പാർട്ടി തലപ്പത്തിരിക്കുന്ന ആളുകളുടെ വലിയ കൃത്യം, അതായത് പെട്ടെന്ന് നിശ്ചലമായി നിശ്ചലമാകുന്ന അത് പാർട്ടി സെറ്റപ്പ് തന്നെയാണല്ലോ. കാരണം പിന്നെ പിന്നെ ചർച്ചകൾ പോകുന്നില്ലല്ലോ, പിന്നെ വീണ്ടും അതിനെക്കുറിച്ച്
തീർച്ചയായിട്ടും പി വി സലാമിന്റെ ഒരു പ്രസ്താവനയോടുകൂടെ മണ്ണാർക്കാട് എല്ലാ ചർച്ചകളും അവിടെ അവസാനിച്ചു.
അവസാനിച്ചു. ഇപ്പൊ ഒരു ശാന്തമായി. അതൊരു പാർട്ടി സെറ്റപ്പാണ്. അപ്പൊ നമ്മളെപ്പോഴും പറയുന്നത് മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ശക്തമായ അടിത്തറയുള്ള മണ്ഡലം മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് എന്തിനായാലും പതിനയ്യായിരം ഇരുപതിനായിരം വോട്ടിൽ ഈ പ്രശ്നങ്ങളൊന്നും ബാധിച്ചിട്ടില്ല. അവർ മണ്ണാർക്കാട് എന്തിനായാലും ഈ പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപതിനായിരം വോട്ടെടുത്ത് ജയിക്കുന്നതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു കണ്ട ഞാൻ ഒരു വിലയിരുത്തൽ.
മണ്ണാർക്കാട് അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ കടുത്തൊരു മത്സരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ, ഏകദേശം ഏകദേശം നമുക്ക് സ്ഥാനാർത്ഥി ഇപ്പോഴും അറിയില്ല. ഏകദേശം സ്ഥാനാർത്ഥി എങ്ങനെയാണ് വരാൻ പോകുന്നത്, ഏകദേശം സ്ഥാനാർത്ഥി ഉണ്ടാവും, ആ സ്ഥാനാർത്ഥി നോക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരാൻ പറ്റുള്ളൂ. എന്നാണ് എങ്ങനെയാണ് ഫൈറ്റ് വരാൻ പോകുന്നത്, അത് ഇനിയും ദിവസങ്ങളുണ്ട്.
നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ യു ഡി എഫിന് സാധിക്കുമെന്നാണ് താങ്കൾ പറയുന്നത്.
യു ഡി എഫിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിന് ഒരു വോട്ട് വോട്ട് ജയിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. പ്രശ്നങ്ങളൊക്കെ എന്താണ് എന്താണ് ബാധിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട സംഭവം നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചെന്നപ്പോൾ അവർ പറയുന്ന വാക്ക്, സാധാരണക്കാർ പറയുന്ന ഒരു വാക്കുകൾ, അത് പാർട്ടി അണികളല്ല, സാധാരണ ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ. നമുക്ക് ഏറ്റവും കൗതുകം തോന്നിയത് ഞാൻ എൽ ഡി എഫുകാരനാണ്, എന്നാലും എം എൽ എ കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു സംഭവം.
അതെ, ഒന്നല്ല പല
പിന്നെ ഇത് ആ ഈ മൂന്ന് തവണയും ഭരണം നഷ്ടപ്പെട്ടിട്ടും അവര് എന്താണ് പറയുന്നത്, ആ പ്രശ്നമല്ല, ഞങ്ങളെ ഞാൻ എൽ ഡി എഫ് ആണെങ്കിൽ എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വിജയമാണ്, യു ഡി എഫിന് വിജയമാണ്. അപ്പോൾ ഇപ്പോഴും യു ഡി എഫിന് അനുകൂലമായി തന്നെയാണ് നിലവിലുള്ളത് മണ്ണാർക്കാട് മണ്ഡലം.